ഹരി ഓം. ദശകം മുപ്പത്തിരണ്ട്, മത്സ്യാവതാരം, ശ്ലോകം ഒന്ന്. പുരാഹയഗ്രീവ മഹാസുരേണ ഷഷ്ഠാന്തരാന്തോദ്യതകാണ്ഡകൽപേ നിദ്രോന്മുഖബ്രഹ്മമുഖാധൃതേഷു വേദേഷ്വധിത്സ കില മത്സ്യരൂപം. പദച്ഛേദം നോക്കാം. പുരാ ഹയഗ്രീവ മഹാ അസുരേണ, മഹാ അസുരേണ ഒരുമിച്ച് ചൊല്ലുമ്പം മഹാസുരേണ എന്ന് സുരേണ എന്ന് കേൾക്കും, പക്ഷെ മഹാ അസുരേണയാണത്. പുരാഹയഗ്രീവ മഹാസുരേണ ഷഷ്ഠ അന്തര അന്ത ഉദ്യത് അകാണ്ഡ കൽപ്പേ. ഷഷ്ഠാന്തരാന്തോദ്യത കാണ്ഡകൽപ്പേ, ഷഷ്ഠാന്തരാന്തോദ്യത കാണ്ഡകൽപ്പേ, ഷഷ്ഠ അന്തര അന്ത ഉദ്യത് അകാണ്ഡ കൽപ്പേ. അവരി ശ്രദ്ധിക്കണം. നിദ്ര ഉന്മുഖ ബ്രഹ്മ മുഖാത് ഹൃദേഷു, നിദ്രോന്മുഖ ബ്രഹ്മമുഖാധൃതേഷു, മുഖാത് ഹൃദേഷു എന്നുള്ളത് ഒരുമിച്ച് വരുമ്പം അവിടെ മുഖാധൃതേഷു എന്ന് വരും. വേദേഷു അധിത്സഹ കില മത്സ്യ രൂപം. വേദേഷു വേദേഷ്വധിത്സ കില മത്സ്യരൂപം, വേദേഷ്വധിത്സ കില മത്സ്യരൂപം. പുരാഹയഗ്രീവ മഹാസുരേണ ഷഷ്ഠാന്തരാന്തോദ്യതകാണ്ഡകൽപേ നിദ്രോന്മുഖബ്രഹ്മമുഖാധൃതേഷു വേദേഷ്വധിത്സ കില മത്സ്യരൂപം. ദശകം മുപ്പത്തിരണ്ട് ശ്ലോകം ഒന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ഒരു ഒരു അവതാരത്തിൽ നിന്ന് അടുത്ത അവതാരത്തിലേക്ക് പോകുന്നു. അപ്പം ഈ ഈ അവതാരത്തിലും ആ പ്രയോജനം ആ സൂചിപ്പിച്ച് കൊണ്ട് തന്നെയാണ് ഈ കഥ ആരംഭിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദശകത്തിൽ വാമനമൂർത്തിയായിട്ട് അവതരിച്ചു, അവസാനം വലുതായി വലുതായിട്ട് ആ ബ്രഹ്മാണ്ടത്തോളം വളർന്നു വന്നു എന്ന് പറഞ്ഞു. അപ്പം അതുപോലെ തന്നെയാണ് ഈ അവതാരത്തിലും ഒരു ചെറിയ മത്സ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് പിന്നെ വളരെ വളരെ വലുതായി തീരുന്നതാണ്. പുരാഹയഗ്രീവ മഹാസുരേണ ഷഷ്ഠാന്തരാന്തോദ്യതകാണ്ഡകൽപേ. പുരാ പണ്ട്, ഹയഗ്രീവ മഹാ അസുരേണ, പണ്ട് ഹയഗ്രീവൻ എന്ന മഹാ അസുരനാൽ ഷഷ്ടാന്തരാന്തോദ്യതകാണ്ഡകൽപേ, ഷഷ്ടാന്തരാന്തോദ്യതകാണ്ഡകൽപേ, ഷഷ്ടം എന്ന് പറഞ്ഞാൽ ആറ്, ആറാമത്തെ ചാക്ഷുഷ മന്വന്തരത്തിൻ്റെ ഒടുവിൽ ഉണ്ടായ ആ നൈമിത്തിക പ്രളയത്തിൽ നിദ്രോന്മുഖ ബ്രഹ്മമുഖാത് വേദേഷു ഹൃദേഷു, നിദ്രോന്മുഖ ബ്രഹ്മമുഖാത് ഉറങ്ങാൻ തുടങ്ങുന്ന ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്ന് നാലു വേദങ്ങളും അപഹരിക്കപ്പെട്ടപ്പോൾ ത്വം മത്സ്യരൂപം അധിത്സഹ കില, ത്വം നിന്തിരുവടി മത്സ്യശരീരം സ്വീകരിക്കാൻ ഇച്ഛിച്ചുപോൽ. അപ്പോൾ പണ്ട് ഹയഗ്രീവൻ എന്ന പേരോടുകൂടിയ ഒരു മഹാ അസുരൻ ആറാമത്തെ മന്വന്തരമാകുന്ന ആ ചാക്ഷുഷ മന്വന്തരത്തിൻ്റെ അവസാനത്തിൽ ഉണ്ടായ പ്രളയത്തിൽ ആ നിദ്രയിലേക്ക് പോകുന്ന ആ ബ്രഹ്മാവിൻ്റെ ആ മുഖത്ത് നിന്നും വേദങ്ങളെല്ലാം അപഹരിച്ചു കൊണ്ടുപോയപ്പോൾ അങ്ങ് മത്സ്യാകൃതിയെ സ്വീകരിക്കാനായിട്ട് ആഗ്രഹിച്ചു അത്രേ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. പുരാഹയഗ്രീവ മഹാസുരേണ ഷഷ്ഠാന്തരാന്തോദ്യതകാണ്ഡകൽപേ നിദ്രോന്മുഖ ബ്രഹ്മമുഖാധൃതേഷു വേദേഷു അധിത്സ കില മത്സ്യരൂപം.